എല്ലാവരും ദാ ഈ ഒരു പ്ലാന്റ്സ് ഒന്ന് ശ്രദ്ധിക്കുക. ഫോക്കസ്ഡ് ആവുന്നില്ല. ഓക്കെ, എൻ്റെ കയ്യിൽ അത്ര ആയിട്ടുണ്ട് അതിൻ്റെ ഫ്ലവർ. ആ ഓക്കെ, ഇത് കണ്ടോ, കുറച്ചുകൂടി ഡീറ്റെയിൽ കാണിക്കുകയാണെങ്കിൽ ഇത് കാണിച്ച് ഇതാ ഇങ്ങനെ നോക്കിയാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ഈ ഒരു ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് അറിയാവുന്ന പ്ലാന്റ്സാണ്. ഇതിൻ്റെ ലീഫിനും പ്രത്യേകതകളുണ്ട്. വെയിലായതുകൊണ്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് actually it is an inflorescence. ഇതൊരു പുഷ്പമഞ്ജരി. നമ്മൾ പുഷ്പമഞ്ജരിയെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് തരത്തിലുള്ള പഠിക്കും, മൂന്ന് തരത്തിലുള്ള പുഷ്പമഞ്ജരികൾ പഠിക്കും. അതായത് റെസിമോസ്, സൈമോസ്, പിന്നെ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പുഷ്പമഞ്ജരി അല്ലേ, വിശേഷ പുഷ്പമഞ്ജരി എന്ന് പറഞ്ഞ് പഠിക്കും. അതിൽ റെസിമോസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ റെസിമോസിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. റെസിമോസ് പുഷ്പമഞ്ജരിയെക്കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് റെസീമുണ്ട്, സ്പൈക്കുണ്ട്, അതുപോലെ തന്നെ കാറ്റ്കിനുണ്ട്, സ്പാഡിക്സ് ഉണ്ട്, കോറിമ്പുണ്ട്, അമ്പലുണ്ട്, അതുപോലെ തന്നെ ക്യാപിറ്റലുണ്ട്. ക്യാപിറ്റലും തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ആ റെസിമോസിൽ വരുന്ന ആ സ്പൈക്ക് എന്ന് പറയുന്ന ഒരു ഇൻഫ്ലോറസൻസാണ് ഈ Achyranthes എന്ന് പറയുന്ന കടലാടി എന്ന് പറയുന്ന പ്ലാന്റ്. അതിൻ്റെ കയ്യിൽ പറ്റിയിരിക്കുന്നുണ്ട്, കയ്യിൽ അതിൻ്റെ ഫ്ലവേഴ്സ് പറ്റി. കാരണം അക്കിരാന്തസിനെ സംബന്ധിച്ചോളം സെസൈലായിട്ടുള്ള ഫ്ലവറാണ്. കാരണം ഈ ഒരു ഫ്ലവറിന് നോക്കി, ഈ ഒരു ഫ്ലവറിന് പെഡിസലില്ല. ഓക്കെ, പെഡിസലില്ലാത്തതുകൊണ്ട് നമ്മൾ വിളിക്കും കുറച്ച് പെഡി അതാ പെഡിസലില്ല ഫ്ലവർ. അതെൻ്റെ കയ്യിലിരിക്കുന്നുണ്ടോ, പെഡിസലില്ലാത്ത ഫ്ലവറാണ്. പെഡിസലില്ലാത്തതുകൊണ്ട് നമ്മളതിനെ വിളിക്കും സെസൈൽ ഫ്ലവർ എന്ന് വിളിക്കും. ഓക്കെ, അല്ലെങ്കിൽ ആവൃന്തങ്ങളെന്ന് വിളിക്കും. ആ സെസൈൽ എന്ന് വെച്ചാൽ ആവൃന്തങ്ങളെന്നാണ് അല്ലേ. അപ്പോൾ റസീം മാതൃക, അതായത് പൂഞ്ഞെട്ടുകൾ ഉണ്ടാകാത്ത തരത്തിലുള്ള ഫ്ലവേഴ്സ്, അതിനെയാണ് നമ്മൾ സ്പൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സ്പൈക്സിന് എക്സാമ്പിൾ, നല്ലൊരു എക്സാമ്പിൾ കടലാടി Achyranthes ആണ്. പിന്നെ നിങ്ങൾ ആടത്തോട എന്ന് പറയുന്ന ആടലോടമൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചാൽ മതി മനസ്സിലാവും. Okay, thank you.